Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ട്രംപിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. വൈറ്റ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ പ്രസ് മീറ്റിങ്ങിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. കുറച്ച് അപ്ഡേറ്റുകൾ കൂടി അപ്ഡേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എങ്കിലും വൈറ്റ് ഹൗസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പുതിയ ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം വരുന്ന അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കവർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ 50ഓളം രാജ്യങ്ങളുടെ മുകളിൽ കൃത്യമായിട്ടുള്ള താരിഫ് റേറ്റുമായിട്ട് ട്രംപ് മുന്നോട്ട് വന്നു. എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ രാജ്യങ്ങളുടെ എത്രയാണോ യുഎസിന് മുകളിൽ ചുമത്തുന്നത്, അതിന് തിരിച്ച് അതുപോലുള്ള റെസിപ്രോക്കൽ താരിഫാണ് വന്നിരിക്കുന്നത്. 50ഓളം രാജ്യങ്ങളിൽ താരിഫ് വന്നിരിക്കുന്നു. വളരെ സെൻറ്റിമെൻ്റായിട്ട് വളരെ വാർത്തകൾ അല്ലെങ്കിൽ വളരെ കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. ഇത്രയും കാലം പല രാജ്യങ്ങളും അമേരിക്കയെ കൊള്ളയടിച്ചു. അമേരിക്കൻ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ അമേരിക്ക ചെറിയ നികുതികൾ മാത്രം ചുമത്തിക്കൊണ്ട് അവരെ അവരുടെ രാജ്യത്തേക്ക് അവരെ വ്യാപാരം ചെയ്യാൻ അനുവദിച്ചു. അതേസമയം അമേരിക്കൻ പ്രൊഡക്റ്റുകൾ അവരുടെ രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവരേറ്റവും കൂടുതൽ താരിഫ് ചുമത്തിക്കൊണ്ട് അമേരിക്കൻ പ്രൊഡക്റ്റുകളെ അവർ ചൂഷണം ചെയ്തു. അതുപോലെ നമ്മുടെ ജനങ്ങളുടെ ടാക്സ് പണം അങ്ങനെ കൊണ്ടുപോയി എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ North American Free Trade Agreement, America, Mexico അതുപോലെ തന്നെ കാനഡയുമായിട്ട് വന്നിരിക്കുന്ന ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് അമേരിക്കക്ക് ഒരുപാട് ദോഷം ചെയ്തു. ഏകദേശം 90,000-ത്തോളം ഫാക്ടറി ജോബുകൾ നമുക്ക് നഷ്ടമായി. അതുപോലെ തന്നെ 50 ലക്ഷത്തോളം ജോബുകൾ നഷ്ടമായി. 90,000-ത്തോളം ഫാക്ടറികൾ അമേരിക്കയിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇതൊക്കെ തന്നെ മെക്സിക്കോ, കാനഡ രാജ്യങ്ങൾക്ക് ഗുണകരമായി എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്ക തിരിച്ച് അവരുടെ പ്രതാപകാലത്തിലേക്ക് വരുമെന്നും ഇനി നമ്മളോട് ഇത്രയും കാലം മറ്റു രാജ്യങ്ങൾ ചെയ്തത് എന്താണോ അതിന് തിരിച്ചടി എന്നോണം, അല്ലെങ്കിൽ അതിനെ തിരിച്ച് അങ്ങോട്ടേക്കും അതുപോലുള്ള ഒരു റിവെഞ്ച് എന്ന രീതിയിൽ നമ്മൾ തുടങ്ങാൻ പോകുന്നു. ഇതൊരു പുതിയ തുടക്കമാണ് എന്നുള്ളതാണ് ട്രംപിൻ്റെ ആഭിമുഖ സംഭാഷണത്തിൽ അല്ലെങ്കിൽ അഭിമുഖ ആദ്യ ഘട്ടത്തിലെ സംസാരത്തിൽ അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം മൈനോറിറ്റി ലീഡറായിട്ടുള്ള ജെഫ്രീസ്, അവരുടെ മൈനോറിറ്റി ലീഡറായിട്ടുള്ള അവർ പറഞ്ഞത് ഇതൊരു ലിബറേഷൻ ഡേ അല്ല, ഇതൊരു റിസിഷൻ ഡേയുടെ തുടക്കമാണ് എന്നുള്ളതാണ്. ഏതായാലും കൃത്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ ഈ ടാരിഫ് വന്നിരിക്കുന്നത് ചൈനയ്ക്ക് മുകളിൽ ഏകദേശം 34 ശതമാനത്തിൻ്റെ ടാരിഫാണ് വന്നിരിക്കുന്നത്. 34 ശതമാനത്തിൻ്റെ ടാരിഫ്, അതായത് ചൈനീസ് പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ, ചൈന യുഎസ് പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ 67 ശതമാനമാണ് ടാരിഫ് ചുമത്തുന്നത് അവരുടെ കണക്കുകൾ പ്രകാരം. അപ്പോൾ അത് 67 ശതമാനത്തിന് പകരമെന്നോളം ചൈനീസ് പ്രൊഡക്റ്റുകൾക്ക് 34 ശതമാനമാണ് യുഎസ് നികുതി ഏർപ്പെടുത്താൻ പോകുന്നത്. 34 ശതമാനവും 20% ഓൾറെഡി ഈ മാസം തന്നെ അദ്ദേഹം ചുമത്തിയിട്ടുണ്ട്. അപ്പം മൊത്തം 54 ശതമാനമായിട്ട് ചൈനീസ് പ്രൊഡക്റ്റുകൾക്ക് മുകളിലുള്ള തീരുവ കൂടും.
യൂറോപ്യൻ യൂണിയന് മുകളിൽ 20% തീരുവയാണ് വന്നിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ 39% ആവറേജ് റേറ്റാണ് US പ്രൊഡക്റ്റുകൾക്ക് തീരുവ ചുമത്തുന്നത്. അതിന് മറുപടി എന്നോണം 20% ആണ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിൽ US tariff ഏർപ്പെടുത്തുന്നത്. വിയറ്റ്നാമാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട രാജ്യം. വിയറ്റ്നാം 90% ടാക്സ് ഏർപ്പെടുത്തുന്ന സമയത്ത് അവർ 46% കൊണ്ട് തിരിച്ചടിക്കുന്നു. തായ്വാന് മുകളിൽ 32%, ജപ്പാന് മുകളിൽ 24%. ഇന്ത്യ ആവറേജ് 52% ടാക്സ് റേറ്റാണ് അവർ ചെയ്യുന്നത്. ഇത് വെയ്റ്റഡ് ആവറേജ് അല്ല, സിമ്പിൾ ആവറേജ് ആണ്. 52% ടാക്സാണ് ഇന്ത്യ അമേരിക്കൻ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ ഇമ്പോസ് ചെയ്യുന്നത്. തിരിച്ച് അവർ 26%, 52 എന്ന് പറയുന്നതിൽ 52 തന്നെ തിരിച്ചടിക്കുന്നില്ല. 26% നേരെ പകുതിയാണ് അമേരിക്ക ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ ടാക്സ് ഇമ്പോസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, 26%. രണ്ട് പ്രസ്താവനകളാണ് ഇന്ത്യൻ സംബന്ധിച്ച് പറഞ്ഞത്. ഒന്ന്, നരേന്ദ്രമോദി എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണ്, പക്ഷേ അവർ നമ്മളെ വിചാരിച്ചതുപോലെ എൻ്റെ ഫ്രണ്ട് ഒരു നല്ല രീതിയിലല്ല നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അതിന് പുറമെ പറഞ്ഞത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ പറഞ്ഞ മറ്റൊരു കാര്യം, മോട്ടോർ സൈക്കിൾ, അമേരിക്കയിൽ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന മോട്ടോർ സൈക്കിളുകൾക്ക് ഇന്ത്യ ചുമത്തുന്നത് ഏകദേശം 70% ടാക്സ് ആണെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം നമ്മൾ, അതായത് അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്ന ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക് വെറും 2.5% ടാക്സ് മാത്രമാണ് നമ്മൾ ചുമത്തുന്നതെന്നും പറയുന്നു. അത് രണ്ട് പരാമർശങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ച് വരികയുണ്ടായി. അതിനു പുറമെ മറ്റു പല രാജ്യങ്ങളിലേക്കും, അതായത് തായ്ലാൻഡ്, 50ഓളം രാജ്യങ്ങളുണ്ട്. അതിപ്പോൾ അതിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾ പറഞ്ഞത്, അദ്ദേഹം ഒന്നൊന്നായി പറഞ്ഞത് ടാക്സ് പേയേഴ്സിൻ്റെ കാര്യമാണ്. ടാക്സ് പേയേഴ്സിന് വളരെയേറെ നഷ്ടമുണ്ടായി നമ്മുടെ രാജ്യത്ത്. അതിനെ തിരിച്ചടിക്കുന്ന വിധത്തിലാണ് നമ്മളിപ്പോൾ നമ്മുടെ ഫാർമേഴ്സിനെയും നമ്മുടെ ചെറുകിട കച്ചവടക്കാരെയും ട്രേഡേഴ്സിനെയും ഒക്കെ തന്നെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു താരിഫുമായിട്ട് ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതോടുകൂടി നമ്മുടെ സുവർണകാലം തിരിച്ചു വരും. അതുപോലെ തന്നെ കുറച്ച് സമയത്തേക്ക് നമ്മൾ ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷേ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. മുന്നോട്ട് പോകുമ്പോൾ അമേരിക്ക പഴയ ആ ഒരു ഗ്ലോറി, നമ്മുടെ നാഷൻ ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസിയുമായിട്ട് തന്നെ നമ്മൾ വിജയിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫാമേഴ്സിനെയും ചെറുകിട കർഷകരെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ പ്രത്യേകിച്ചും കാനഡയെ അദ്ദേഹം പേരെടുത്ത് വിമർശിക്കുക തന്നെ ചെയ്തു. കാനഡ US-ൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പാലുൽപ്പന്നങ്ങൾക്ക് മുകളിൽ 200 മുതൽ 300% വരെ നികുതി ഏർപ്പെടുത്തുന്നു. മെക്സിക്കോ അതുപോലെ തന്നെ കാനഡ പോലുള്ള രാജ്യങ്ങളെ അവരുടെ ബിസിനസ്സുകൾ സംരക്ഷിക്കുന്നതിൽ നിന്നും US ഒരുപാട് സബ്സിഡികൾ കൊടുത്തു. എന്നിട്ടും അതിൻ്റെ ഒരു പ്രഖ്യാപനം, അതിൻ്റെ ഒരു നന്ദി തിരിച്ചുണ്ടായില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതിനു പുറമെ പല രാജ്യങ്ങൾക്കും നല്ല രീതിയിലുള്ള സബ്സിഡികൾ പല രാജ്യങ്ങൾക്കും US ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവരൊന്നും തന്നെ അവരുടെ പ്രൊഡക്റ്റുകൾ, US-ൻ്റെ പ്രൊഡക്റ്റുകൾ അവരുടെ മാർക്കറ്റിലെത്തുന്ന സമയത്ത് ആ ഒരു നന്ദി കാണിക്കുന്നില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. അതിനു പുറമെ ചൈനയുമായിട്ട് നോക്കുന്ന സമയത്ത് വളരെ ഹാർഷായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ചൈന വളരെ ശക്തമായിട്ടുള്ള അഡ്വാൻറ്റേജ്, അതായത് വളരെ ശരിയായ രീതിയിൽ ചൈന അമേരിക്കയെ മുതലാക്കി എന്നുള്ള രീതിയിലുള്ള സംഭാഷണമാണ്. $6 ട്രില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അവർ കൊണ്ടുപോകുന്നു, ആ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. North American Free Trade Agreement അദ്ദേഹം വീണ്ടും വീണ്ടും സൂചിപ്പിച്ചു. അതിന് പുറമെ അവർ പറയുന്നത് കൃത്യമായിരുന്നു സ്റ്റാൻഡ് ട്രംപിൻ്റെത്. അതായത് നിങ്ങൾക്ക് താരിഫ് എക്സംഷൻ വേണോ? നിങ്ങൾ താരിഫ് എക്സംഷൻ വേണോ? ഏത് കമ്പനികളാണ്, ഏത് രാജ്യങ്ങളാണ് താരിഫ് എക്സംഷൻ ചോദിക്കുന്നത്, അവർ അമേരിക്കയിലേക്ക് വരൂ, അമേരിക്കയിൽ ഫാക്ടറികൾ തുടങ്ങൂ, അവിടെ നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് ക്ലിയറാണ്. അമേരിക്കയിലേക്ക് ഇൻഡസ്ട്രിയലൈസേഷൻ, ഇൻഡസ്ട്രീസിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് വ്യവസായങ്ങളെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞത് 10% മിനിമം താരിഫ്. 10% എന്ത് പ്രൊഡക്റ്റുകൾ വന്നു കഴിഞ്ഞാലും, മറ്റു രാജ്യത്തിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏതൊരു രാജ്യം വന്ന് ഏതൊരു സാധനം വന്നാലും മിനിമം 10 ശതമാനമെങ്കിലും താരിഫ് ഉണ്ടാകും എന്നുള്ളതാണ്. അതിനു പുറമെ മോദിയെ സംബന്ധിച്ച് ഞാൻ സൂചിപ്പിച്ച് പറഞ്ഞു, നല്ല ഫ്രണ്ടാണ്, പക്ഷേ Modi is not treating us right എന്നുള്ളതാണ്. അതായത് ഞങ്ങളെ അത് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം 52 ശതമാനമാണ്, നമ്മൾ ചാർജ് ചെയ്യുന്നത് 26 ശതമാനമാണ്. അത് ഡിസ്കൗണ്ടഡ് റേറ്റിലുള്ള താരിഫാണ്. നമ്മൾ ഫുൾ താരിഫ് വരുന്നില്ല, 52% വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, എല്ലാ രാജ്യങ്ങളുടെ അസുഖങ്ങളും മാറ്റാനുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഞങ്ങളുടെ കയ്യിലില്ല. അതായത് ഞങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ എക്കോണമിയെ മുതലാക്കിക്കൊണ്ട് മറ്റു രാജ്യങ്ങൾ വളരുന്നത് കുറവാക്കണം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതിന് പുറമെ ഫാർമ കമ്പനികളെക്കുറിച്ചും അല്ലെങ്കിൽ ഫാർമ, മറ്റു പ്രധാനപ്പെട്ട സെമി കണ്ടക്ടേഴ്സ് പോലുള്ള സാധനങ്ങളെ പറ്റിയുള്ള പ്രത്യേക താരിഫുകളൊന്നും തന്നെ വന്നിട്ടില്ല. മറ്റൊന്ന് പറഞ്ഞത്, ഇലക്ട്രോണിക്സിൽ ഞങ്ങൾ ഒരുപാട് മുന്നിട്ട് നിന്നിരുന്നു. ഞങ്ങളുടെ കാലമായിരുന്നു, പ്രതാപകാലമായിരുന്നു ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടു. ചൈനയെ സംബന്ധിച്ച് അദ്ദേഹം പറയുകയാണെങ്കിൽ യുഎസിലുള്ള എല്ലാ ഷിപ്പ് യാർഡുകളും പ്രൊഡ്യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ് ചൈനയിലെ ഒറ്റ ഷിപ്പ് യാർഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒറ്റ ഷിപ്പ് യാർഡ് തന്നെ ചൈനയിൽ അത്രയും ഷിപ്പുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. നേരെ മറിച്ച് യുഎസിലുള്ള എല്ലാ ഷിപ്പ് യാർഡുകളും കൂടി പ്രൊഡ്യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഷിപ്പുകൾ ചൈനയിലെ ഒരു ഷിപ്പ് യാർഡ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ രീതിയിലേക്ക് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വന്നത് ചൈന, സോറി, അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പോളിസിയുമായിട്ട് മുന്നോട്ട് പോകും. മറ്റു രാജ്യങ്ങളുടെ പല കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. യൂറോപ്പും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും അമേരിക്കയിൽ നിന്നുള്ള ബീഫ്, അതുപോലെ തന്നെ കോഴി, പോൾട്രി പ്രോഡക്റ്റുകളൊക്കെ തന്നെ നിരോധിക്കുകയുണ്ടായി. അത് നോൺ താരിഫ് ബാരിയേഴ്സും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അത് അവർ നിരോധിച്ചത്. അതേസമയം നേരെ മറിച്ച് ചൈന 65% അവരുടെ രാജ്യത്തേക്ക് യുഎസിൽ നിന്നുള്ള അരി ഇറക്കുമതിക്ക് ചുങ്കം ചുമത്തുന്നത്. ജപ്പാൻ 700% അവരുടെ റൈസ് പ്രൊഡക്റ്റുകൾ, യുഎസിൽ നിന്നുള്ള റൈസ് പ്രൊഡക്റ്റുകൾ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ജപ്പാൻ 700% ടാരിഫ് കൊണ്ടുവരുന്നത്. കാനഡ 200 മുതൽ 300% വരെ യുഎസിൽ നിന്നുള്ള ഡയറി പ്രൊഡക്റ്റുകൾക്ക് ചുങ്കം ചുമത്തുന്നു. ഇന്ത്യ 70% മോട്ടോർ സൈക്കിളുകൾക്ക് മുകളിൽ, നമ്മൾ അതേസമയം 2.5% മാത്രമാണ് ചുമത്തുന്നത്. ചൈന, സൗത്ത് കൊറിയ ഒക്കെ തന്നെ നോൺ ട്രേഡ് ബാരിയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ യുഎസിനെ അവിടെ വിൽക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ വളരെ പ്രധാനപ്പെട്ട മറ്റു രാജ്യങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ യുഎസിൻ്റെ ചെലവിൽ ഇനി വലുതാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ യുഎസ് നടത്തില്ല. അവരെയൊക്കെ തന്നെ ഈ കൂടുതൽ ഇൻഡസ്ട്രീസിനെ ഇന്ത്യ അവിടത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഈ അമേരിക്കയിൽ വ്യാപാരം കൊണ്ടുവരാൻ മീൻസ് തുടങ്ങാൻ അവരെ പ്രേരിപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇതാണ് ഒരു അദ്ദേഹത്തിൻ്റെ സ്റ്റോക്കിൻ്റെ ഒരു സമ്മറി എന്ന് പറയുന്നത്. അതിന് പുറമെ നാഷൻ ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസി, അതിനുശേഷം വിപണികൾ എങ്ങനെ പ്രതികരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കൻ ഈ ഒരു ടോക്ക് തുടങ്ങുന്നതിന് മുമ്പ്, ട്രംപിൻ്റെ ടോക്കിന് മുമ്പ് അമേരിക്കൻ വിപണിയൊക്കെ തന്നെ പോസിറ്റീവായിട്ട് തന്നെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോ ജോൺസ് ഏകദേശം 235 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി S&P 500, അതുപോലെ തന്നെ നാസ്ഡാക്ക് നോക്കിക്കഴിഞ്ഞാലും നാസ്ഡാക്കിൻ്റെ ഫ്യൂച്ചർ അതിനുശേഷം വളരെയേറെ ട്രാക്ക് ചെയ്ത് ഇപ്പോൾ 800-900 പോയിന്റ് വരെ ഒരു അവസരത്തിൽ നാസ്ഡാക്കിൻ്റെ ഫ്യൂച്ചർ ക്രാഷ് ചെയ്യുകയുണ്ടായി, 4.5%, 4.2%-ലധികം. ഇനി ജപ്പാൻ്റെ മാർക്കറ്റും ഇപ്പോൾ 372 പോയിന്റ്, 379 പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞു ഫ്യൂച്ചറിൽ. അതുപോലെ തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വിലയിലും നല്ല രീതിയിലുള്ള കുറവ് വന്നിട്ടുണ്ട്. ക്രൂഡ് ഓയിലിൽ $69, അതായത് 2.90, 3%-ലധികം ക്രാഷ് ഓൾറെഡി ഒരു റിസിഷൻ ടെറിട്ടറിയിലേക്ക് വന്നു കഴിഞ്ഞു. ക്രൂഡ് ഓയിലിൻ്റെ വില $69-ലേക്ക് വന്നിരിക്കുന്നു. ഏതായാലും ആഗോള വിപണികൾ നെഗറ്റീവായിട്ട് തന്നെയാണ് ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലും ഇന്നൊരു നെഗറ്റീവ് ഓപ്പണിംഗ് നമുക്ക് പ്രതീക്ഷിക്കാം. 26% എന്നുള്ളത് നമ്മൾ ആശ്വസിപ്പിച്ചത് 26%, 10, 15, 20% വരെയൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു 25%. പക്ഷേ ഏതായാലും 26% എന്ന് പറയുന്നത് ഇന്ത്യയുടെ GDP 1.1%-നും 1.10%-നും ഇടയിൽ എഫക്റ്റ് ചെയ്യപ്പെടുമെന്നാണ് ഗോൾഡ്മാൻ്റെ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ ഫാർമ കമ്പനികളുടെ മുകളിൽ എല്ലാത്തിനും 26% എന്ന് പറയുന്നത്. EPS-നെ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് അതിൻ്റെ കണക്കുകൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു ഫാർമ കമ്പനി. പക്ഷേ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ടെക്സ്റ്റൈൽ സെക്ടറിലൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആവാനാണ് സാധ്യത. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഇമ്പോർട്ടുകൾക്ക് 26%-ത്തിൻ്റെ ടാക്സാണുള്ളത്. പക്ഷേ അതേ സെക്ടറിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നേരിടുന്നത് ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശിൽ നിന്ന് 37% അവർക്ക് ടാക്സ് വരുന്നത്. സോ നമ്മളവിടെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് സൈഡിലാണുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സെക്ടർ വിയറ്റ്നാം എന്നൊക്കെയാണ്. വിയറ്റ്നാമിൽ 46% റെസിപ്രോക്കൽ താരിഫ് വന്നിരിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇന്ത്യ ഒരു പോസിറ്റീവ് സൈഡിലാണുള്ളത്. കാരണം 26% മാത്രമേ ടാക്സ് വരുന്നുള്ളൂ. യൂറോപ്പിൽ നിന്നായാലും 20% വരുന്നു.
അതുപോലെ ജെംസ് ആൻഡ് ജ്വല്ലറീസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യ ഒരു അഡ്വാൻറ്റേജ് പൊസിഷനിലാണ് എന്ന് പറയാം. പക്ഷേ നാളെ ഒരു സെൻറ്റിമെൻ്റൽ പോസിറ്റീവ് നെഗറ്റീവ് എന്ന രീതിയിൽ ചിലപ്പോൾ ഒരു പാനിക് സെല്ലിലേക്ക് ഇന്ന് മാർക്കറ്റ് പോയേക്കാം. ഏതായാലും കരുതിയിരിക്കുക. ഇതാണ് ഒരു ട്രംപിൻ്റെ ഒരു പുതിയ പോളിസിയുടെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ടെലിഗ്രാം ചാനലുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.